ആദ്യമായിട്ട് ആംബുലൻസുകൾക്ക് ഒരു താരിഫ് ഏർപ്പെടുത്തുകയാണ് താരിഫ് എന്ന് പറയുമ്പോൾ ആംബുലൻസിന് ഇപ്പോൾ നിലവിൽ എത്ര രൂപയാണ് മിനിമം ചാർജ് എന്നോ അങ്ങനെയുള്ള ടാക്സിക്കും മറ്റ് വാഹനങ്ങൾക്കുള്ളതുപോലെ ഒരു താരിഫ് ഇല്ല ആംബുലൻസ് ഉടമകളുടെയും തൊഴിലാളികളുടെയും സംഘടനകളുമായി ഞങ്ങളിപ്പോൾ ചർച്ച ചെയ്തു ചർച്ചയിൽ തീരുമാനമാവുകയും കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ട്രാൻസ്പോർട്ട് കമ്മീഷനും ട്രാൻസ്പോർട്ട് അഡീഷണൽ കമ്മീഷനും എല്ലാവരും വളരെയധികം ചർച്ചകൾ പല ഘട്ടങ്ങളായി നടത്തി ഇന്ന് ഞാനുമായി നടത്തിയതാണ് അതിലൊരു ധാരണയായിട്ടുണ്ട് പല കാറ്റഗറിയിലുള്ള ആംബുലൻസുകൾക്ക് റേറ്റ് തീരുമാനിക്കണം മിനിമം റേറ്റ് കിലോമീറ്ററിൻ്റെ റേറ്റ് അതോടൊപ്പം തന്നെ ലഭിക്കാവുന്ന ആനുകൂല്യങ്ങൾ അവരെ സംബന്ധിച്ചിട്ടുള്ളത് ആനുകൂല്യം ആദ്യം റേറ്റുകൾ ആദ്യം ആദ്യമൊന്ന് പറയാം ഡി ലെവൽ ആംബുലൻസ് എന്ന് പറയുമ്പോൾ ഐ സിയു ഉള്ള എയർ കണ്ടീഷനുള്ള ആംബുലൻസ് അതിനെ മിനിമം ചാർജ് മിനിമം ചാർജ് പത്ത് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ മറ്റു വണ്ടികളെ പോലും റിട്ടേൺ കിട്ടത്തില്ല തിരിച്ച് അതുകൊണ്ട് പത്ത് കിലോമീറ്റർ അങ്ങോട്ട് തിരിച്ച് പത്ത് കിലോമീറ്റർ കണക്കായിക്കൊണ്ട് പത്ത് കിലോമീറ്ററിന് ഉള്ളിലാണെന്നുണ്ടെങ്കിൽ മിനിമം ചാർജ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ആ മിനിമം ചാർജ് കഴിഞ്ഞാൽ അഡീഷണൽ കിലോമീറ്ററിന് അമ്പത് രൂപ വച്ചാണ് വെൻറ്റിലേറ്ററുള്ള ഏറ്റവും ഹയസ്റ്റ് ഹയർ ഗ്രൂപ്പിൽപ്പെട്ട വണ്ടിയാണ് ഏറ്റവും ഹൈ എൻഡ് വണ്ടിയാണ് വെന്റിലേറ്റർ ഉണ്ട് അതിൽ എയർ കണ്ടീഷൻ ഉണ്ടാവും മറ്റെല്ലാ സൗകര്യങ്ങളും ഉണ്ട് ടെക്നീഷ്യൻ ഉണ്ടാവും അതിലൊരു ഡോക്ടർ നേഴ്സ് അങ്ങനെ അറ്റൻഡ് അതിൽ അറ്റൻഡ് ചെയ്യാൻ ടെക്നീഷ്യൻ ഉണ്ടാവും ഡോക്ടർ ഉണ്ടാവും അത് അവർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതാണ് ആ അത്തരം വണ്ടികൾക്ക് മിനിമം ചാർജ് പത്ത് കിലോമീറ്ററിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് പത്ത് കിലോമീറ്റർ പറഞ്ഞാൽ തിരിച്ചും കൂടെ ചേർത്തിട്ടാണ് വെയിറ്റിംഗ് ചാർജ് ഓരോ മണിക്കൂറിനും അതായത് ആദ്യത്തെ ഒരു മണിക്കൂർ കഴിഞ്ഞ് ഓരോ മെഡിക്കൽ കോളേജിലേക്ക് ഒരു പേഷ്യൻറ്റിനെ കൊണ്ടുവന്നു അപ്പോൾ ആ പേഷ്യൻറ്റിനെ അവിടെ കൊണ്ടുവന്ന് അഡ്മിറ്റ് ചെയ്യുന്ന സമയം വെന്റിലേറ്ററിലേക്ക് കയറ്റാൻ ശ്രമിക്കുന്ന ഒരു സമയം ഒരു മണിക്കൂർ ഒരു മണിക്കൂറിന് കഴിഞ്ഞാൽ ഓരോ ആ ഓരോ പിന്നുള്ള ഓരോ മണിക്കൂറിനും ഇരുന്നൂറ്റി അമ്പത് രൂപ മുന്നൂറ്റമ്പത് രൂപ വെച്ചാണ് കൊടുക്കേണ്ടത് ഈ വെൻ്റിലേറ്ററിലെ ആംബുലൻസ് ഒരു മണിക്കൂറോളം ആശുപത്രിയിൽ വന്ന് വെയിറ്റ് ചെയ്തു പിന്നെ ആ ഒരു മണിക്കൂർ കഴിഞ്ഞുള്ള ഓരോ അവറിനും മുന്നൂറ്റമ്പത് രൂപ വെച്ച് കൊടുക്കണം അടുത്തത് സി ലെവൽ വണ്ടിയാണ് അത് ഈ ട്രാവലർ ഷേപ്പിലുള്ള എയർ കണ്ടീഷൻ ചെയ്ത ആംബുലൻസ് അതിൽ ഓക്സിജൻ ഉണ്ടാവും മറ്റ് വെൻറ്റിലേറ്റർ സൗകര്യങ്ങളൊന്നുമില്ല അതിൻ്റെ മിനിമം ചാർജ് എന്ന് പറയുന്നത് ഈ ടെൻ പ്ലസ് ടെൻ തന്നെയാണ് അതിന് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് വെച്ചിരിക്കുന്നത് അതിൻ്റെ മിനിമം ചാർജ് അതുപോലെ അതിന് വെയ്റ്റിംഗ് ചാർജ് ഇതുപോലെ ഹോസ്പിറ്റലിൽ വന്ന് അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നാൽ ഇരുന്നൂറ് രൂപ പെർ അവറാണ് ആദ്യത്തെ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ രണ്ടാമത്തെ മണിക്കൂർ തൊട്ട് ഇരുന്നൂറ് രൂപ വെച്ച് ചാർജ് ചെയ്യും അതിൻ്റെ അഡീഷണൽ കിലോമീറ്ററിന് നാൽപ്പത് രൂപ വെച്ചാണ് വേണ്ടത് ആദ്യത്തെ ഒരു മണിക്കൂർ അവരെ ചെല്ലുന്ന സമയത്ത് അവർ തന്നെ സൗജന്യം ചെയ്യാന്ന് വെച്ചാൽ ഈ രോഗിയെടുക്കാനും ഇറക്കാനും ഒക്കെയുള്ള സൗകര്യത്തിന് വേണ്ടി അവരുടെ സംഘടന തന്നെ സമ്മതിച്ചിട്ടുള്ളതാണ് ആദ്യത്തെ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ അടുത്ത മണിക്കൂർ തൊട്ട് അവർ ചാർജ് ചെയ്യും അത് അവരുടെ കിലോമീറ്റർ ആ വണ്ടിക്ക് കിലോമീറ്ററിന് നാൽപ്പത് രൂപയാണ് ഈ പത്ത് കിലോമീറ്റർ കഴിഞ്ഞാൽ അഡീഷണൽ പോകുന്ന കിലോമീറ്ററിന് മിനിമം കിലോമീറ്റർ അതാണ് പത്ത് കിലോമീറ്റർ എന്ന് പറയുന്നത് പത്ത് കിലോട്ട് അകത്തൊരു ആശുപത്രിയിലേക്കാണ് പോകുന്നെങ്കിൽ പോയിട്ട് തിരിച്ചു വരുന്നതിനോട് ചേർത്ത് ഈ മിനിമം ചാർജ് കൊടുത്താൽ മതി കാരണം പത്ത് കിലോമീറ്ററിനകത്താണെങ്കിൽ പത്ത് മണി തോട്ട് കഴിയുമ്പോൾ അഡീഷണൽ ചാർജ് വരും അത് നാൽപ്പത് രൂപ വെച്ചാണ് വരുന്നത് മൂന്നാമത്തെ കാറ്റഗറി എന്ന് പറഞ്ഞാൽ ബി ലെവൽ ട്രാവലർ നോൺ എ സി നോൺ എ സി ആയിട്ടുള്ള ആംബുലൻസ് സാധാരണ ഉപയോഗിക്കുന്ന ഈ ട്രാവലർ മോഡലിലുള്ള ആംബുലൻസാണ് അതിന് മിനിമം ചാർജ് ആയിരം രൂപയാണ് മിനിമം വെച്ചിരിക്കുന്നത് വെയ്റ്റിംഗ് ചാർജ് ഓരോ മണിക്കൂറിനും ഒരു മണിക്കൂർ കഴിഞ്ഞാൽ അടുത്ത മണിക്കൂർ തൊട്ട് ഇരുന്നൂറ് രൂപയാണ് കിലോമീറ്ററിന് മുപ്പത് രൂപയാണ് പിന്നെ ഈ ചെറിയ ഓമിനി പോലത്തെ വണ്ടികളുണ്ട് ചെറിയ മാരുതി പോലുള്ള വണ്ടികൾ ചെറിയ വണ്ടികൾ പിന്നെ ഈ ബെലറോ പോലുള്ള വണ്ടികളൊക്കെ വരുന്നുണ്ട് ആ കാറ്റഗറിക്ക് അതിനെ ഓമിനി ഇക്കോ ബലേറോ ആൻഡ് ആർ ടി ഒ അപ്രൂവഡ് അതർ ആർ ടി ഒ അപ്രൂവ്ഡ് എ ലെവൽ ആംബുലൻസ് വിത്ത് എ സി വിത്ത് എ സി വണ്ടിക്ക് എണ്ണൂറ് രൂപയാണ് മിനിമം ചാർജ് വെയ്റ്റിംഗ് ചാർജ് വൺ അവർ കഴിഞ്ഞിട്ട് ഓരോന്ന് ഇരുന്നൂറ് രൂപയാണ് വരുന്നത് അഡീഷണൽ കിലോമീറ്ററിന് ഇരുപത്തഞ്ച് രൂപ വെച്ചാണ് ചാർജ് ചെയ്യുന്നത് പിന്നെ ഇതേ കാറ്റഗറി തന്നെ എ സി ഇല്ലാത്ത വണ്ടികൾ ഓമിനി എക്കോ ബെലേറോ ആർ ടി ഒ അപ്രൂവ് ചെയ്തിട്ടുള്ള മറ്റ് എ സി ഇല്ലാത്ത നോൺ എ സി വെഹിക്കിളിന് മിനിമം ചാർജ് അറുന്നൂറ് രൂപയാണ് വെയ്റ്റിംഗ് ചാർജ് ഒരു മണിക്കൂർ കഴിഞ്ഞാൽ നൂറ്റമ്പത് രൂപ വെച്ച് ചാർജ് ചെയ്യും അഡീഷണൽ കിലോമീറ്ററിന് ഇരുപത് രൂപ വച്ചാണ് ചാർജ് ചെയ്യുന്നത് ഇതാണ് നമ്മൾ ചർച്ചയിൽ ഫിക്സ് ചെയ്തിട്ടുള്ള ഈ നാല് കാറ്റഗറിയിൽ ഡി സി ബി എ ഈ നാല് കാറ്റഗറിയിലുള്ള വണ്ടികളുടെ ചാർജ് ഇങ്ങനെയാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത് എല്ലാം പത്ത് പ്ലസ് ആണ് അതാണ് പത്ത് കിലോമീറ്ററിനകത്താണെങ്കിൽ മിനിമം ചാർജ് കൊടുത്താൽ മതി പത്ത് കിലോമീറ്റർ കഴിഞ്ഞാണ് അഡീഷണൽ ചാർജ് വരുന്നത് കാരണം ഹോസ്പിറ്റലിൽ പത്ത് കിലോമീറ്ററിനകത്താണേ അവർ റിട്ടേൺ വരണമല്ലോ ഈ പത്ത് പ്ലസ് പത്ത് എന്ന് പറയുന്നത് ഇരുപത് കിലോമീറ്റർ വെച്ചേക്കുന്ന അവർക്ക് ഒരിക്കലും ഇത് മറ്റു വാഹനങ്ങളെ പോലെ റിട്ടേൺ കിട്ടത്തില്ല ഇപ്പോൾ ടാക്സി പോയാലും ഓട്ടോറിക്ഷ പോയാലും ഒക്കെ നമുക്ക് റിട്ടേൺ കിട്ടും അവർ കിട്ടില്ല അപ്പോൾ അതുകൊണ്ട് അത് പെൺ പ്ലസ് ടെൻ എന്ന് പറയുമ്പോൾ മിനിമം ചാർജ് വരും ഒരു കിലോമീറ്റർ പത്ത് കിലോമീറ്റർ അങ്ങോട്ടും പത്ത് കിലോമീറ്റർ ഇങ്ങോട്ടും പത്ത് കിലോമീറ്ററിനകത്താണെങ്കിൽ മിനിമം ചാർജ് വരുള്ളൂ അതിന് പുറത്തേക്ക് പോകുന്ന ഓരോ കിലോമീറ്ററിനുമാണ് ഇതിന് ചാർജ് വരുന്നത് നോൺ ഏ സി വലിയ വണ്ടിക്ക് വെയ്റ്റിംഗ് ചാർജ് ഇരുന്നൂറ് രൂപയാണ് ട്രാവലർ നോൺ ഏ സി മണിക്കൂറിന് ഈ നോൺ ഏ സി തന്നെ ഓമനി വെഹിക്കിളിൻ്റെ വെയിറ്റിംഗ് ചാർജ് നൂറ്റമ്പത് രൂപയാണ് ചെറിയ വണ്ടിക്ക് ഇത് എണ്ണൂറ് ആണോ ആയിരം നോൺ എ സി അല്ല എ സി ഉള്ള ഓമനി മോഡലിൻ്റെ ചെറിയ മോഡൽ വണ്ടിക്ക് മിനിമം ചാർജ് എണ്ണൂറ് രൂപയാണ് എ സി ഉള്ള വണ്ടിക്ക് ഇതാണ് നമ്മൾ ഒരു താരിഫ് തീരുമാനിച്ചിട്ടുള്ളത് ഇതിനകത്ത് ഈ വെൻറ്റിലേറ്ററും ഉള്ള ആംബുലൻസും എ ഉള്ള ആംബുലൻസും ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു ബി പി എൽ കാർഡ് ഉണ്ടാവില്ല അവരത് കാണിച്ചു കഴിഞ്ഞാൽ വണ്ടിയിൽ ഇരുപത് ശതമാനം തോട്ടൽ തുകയിൽ ഇരുപത് ശതമാനം കുറവ് ഇത് കൊടുക്കും